അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ പത്താമത്തെ നോമ്പ് തുറയാണ്. നമ്മുടെ ഏത് നോമ്പിൻ്റെ ഇടയിലും നമ്മൾ കുറേ ഖുർആൻ ഓതുന്ന എല്ലാം നല്ല കാര്യം ചെയ്യുന്നതിൻ്റെ ഇടയിലും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കുറച്ച് അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്കതിനെ അതിൻ്റേതായ സംതൃപ്തിയും സന്തോഷവും ഉണ്ടാവും. അതിനുള്ള പിന്നെ പ്രതിഫലവും നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെയുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നത്. പിന്നെ നമ്മുടെ നോമ്പ് തുറക്കൊരു മന്തിയാണ്. പെട്ടെന്ന് നമുക്ക് കുക്കറിൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു മന്തി വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഒരു രണ്ട് മൂന്ന് പേർക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വളരെ കുറച്ചുള്ളൂ കേട്ടോ. നമുക്ക് നോമ്പിന് കുറേ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, അതൊന്നും കഴിക്കില്ല. അപ്പോൾ ഞങ്ങളാകെ മൂന്ന് പേരുള്ളൂ. അതിന് വേണ്ട ഒരു അര കിലോ ചിക്കൻ്റെ വലിയ പീസാക്കി എടുത്തതാണ്. ഇതിലേക്ക് ഞാൻ രണ്ട് രണ്ട് മൂന്ന് ഏലക്കയും രണ്ട് മൂന്ന് ഗ്രാമ്പുവും ഒരു ലീഫും ഈ കറുകപ്പട്ടയുടെ ലീഫുണ്ടല്ലോ അതും രണ്ട് മൂന്ന് ചെറിയ പൊട്ട് പട്ടയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുക്കറിലാണ് ഇപ്പോൾ അടുപ്പത്ത് തീ കത്തിച്ചൊക്കെ വെക്കുന്നത് എനിക്ക് താല്പര്യം. പക്ഷേ നമുക്ക് കുറേ ആളുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് വേഗം പെട്ടെന്ന് കുക്കറിൽ വെക്കുകയാണ്. ഇപ്പോൾ നോമ്പ് തോറ്റ് ക്ഷീണിച്ച് നിൽക്കുന്ന സമയത്ത് നമുക്ക് നാല് മണിക്ക് ശേഷം വേവിച്ചാൽ മതി. കുറച്ച് ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു. അതിനിടയിൽ ഞാൻ നമ്മൾ ഇതിൽ പിന്നെ കുറച്ച് കപ്സരി കുതിർത്ത് കഴുകിങ്ങാണ്ട് വെക്കുന്നുണ്ട്. കുതിർത്താനായിട്ട് വെക്കുന്നൊന്നുമില്ല കേട്ടോ, ഞാൻ വെള്ളം ഒഴിച്ചൊന്ന് കഴുകിങ്ങാണ്ട് വെച്ചിട്ടുള്ളൂ. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒന്നര ടീസ്പൂൺ അളവിൽ വലിയ ജീരകവും രണ്ട് ടീസ്പൂൺ അളവിൽ കുരുമുളകും രണ്ട് ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഞാൻ നല്ല ടേസ്റ്റുള്ള ഒരു പുകമന്തിയാണ്. നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഇങ്ങനെ വേവിച്ചെടുത്താൽ നമ്മുടെ ചിക്കൻ അടിപൊളി ടേസ്റ്റേക്കാരം കേട്ടോ. ഈ മന്തി റൈസും നല്ല രസമായിരിക്കും, അതുപോലെ തന്നെ ആ ചിക്കന് നല്ല രുചിയായിരിക്കും. അപ്പോൾ ഞാൻ ഇതിലേക്ക് മാഗി ക്യൂബ് ഞാൻ ആകെ ഒരു ഒന്നേ മുക്കാൽ ഗ്ലാസ് അരിയുള്ളൂ ഇതിലേക്ക് റൈസ് ഇടുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ക്യൂബ് ഒരു ഒന്നേ ഈ ഇങ്ങനത്തെ രണ്ട് പീസുള്ളതിൽ ഒരു ഒന്നര പീസ് ഇതിലേക്ക് മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടുതൽ അതിൻ്റെ രുചി വേണമെന്നില്ലവർക്ക് ഈ രണ്ട് പീസ് മൊത്തത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഒരു ഒന്നര പീസ് എടുത്തിട്ട് ഇതിലേക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഞാനപ്പോത്തിന് വെള്ളമൊക്കെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. റൈസിന് വേവിക്കാനായിട്ട് അരി വേവിക്കാനായിട്ട് വെള്ളം ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇനി ഉപ്പ് വളരെ കുറച്ച് മതി. മാഗി ക്യൂബിൽ ഉപ്പുണ്ടാവും. ഇതും കൂടി ഇട്ടിട്ട് നമ്മൾ കൈ വെച്ചിട്ട് കൈ കൊണ്ട് നല്ല പോലെ മാഗി ക്യൂബ് ഒന്ന് പൊടിച്ചിട്ട് നല്ല പോലെ തിരുമ്മി കൊടുക്കുക. ഇല്ലെങ്കിലാക്കി മാഗി ക്യൂബൊക്കെ അതുപോലെ തന്നെ ഇങ്ങനെ കിടക്കും. നമ്മുടെ ചിക്കനിലൊന്നും ശരിക്കും എല്ലാ ഭാഗത്തും ഒരുപോലെ പൊടിക്കൂല. അപ്പോൾ ആ മാഗി ക്യൂബും എല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ വെറുതെ ജസ്റ്റ് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ആ ലീഫ് എടുത്തിട്ടത് കേട്ടോ. കറുകപ്പട്ടയുടെ കാറാമ്പൂവിൻ്റെയൊക്കെ ലീഫ് നമ്മളിതിൽ ഇടും.
അപ്പോൾ ഇതെല്ലാം ഒന്ന് ഈ മസാലകളൊക്കെ ഒന്ന് കുഴച്ചെടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ആവശ്യമുള്ള സൺഫ്ലവർ ഓയിലോ അതല്ലെങ്കിൽ വെളിച്ചെണ്ണയോ, നമ്മുടെ നമ്മുടെ വീട്ടിൽ ആട്ടിയ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചാലും നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. നമുക്ക് ഓയിലിൽ മാത്രമൊന്നുമല്ല, വെളിച്ചെണ്ണയിൽ വെച്ചാലും അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഞാനിപ്പോൾ ഇത് വെളിച്ചെണ്ണയിലാണ്, ഓയിലില്ലാഞ്ഞിട്ടല്ല, എനിക്ക് ഞങ്ങൾക്ക് കൂടുതൽ നമ്മുടെ വീട്ടിലുള്ള വെളിച്ചെണ്ണയായിട്ടാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത് താല്പര്യം. കാരണം നമ്മുടെ വീട്ടിൽ നമ്മൾ ആട്ടുന്ന വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ നമുക്ക് കൊളസ്ട്രോളൊന്നും ഒട്ടും തന്നെ ഉണ്ടാവില്ല. നല്ല ധൈര്യത്തോടെ കൂടി നമുക്ക് കഴിക്കാൻ പറ്റും. നേരെ മറിച്ച് നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ അതിന് പിന്നെ പേടിച്ചിട്ട് വേണം കഴിക്കാൻ. അപ്പോൾ ഇത് ഈ ചിക്കനിലൊക്കെ ജസ്റ്റ് ഒന്ന് മുങ്ങി നിൽക്കാൻ കണ്ടുങ്ങാണ്ട് ഏകദേശം അത്യാവശ്യം എണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നാലുള്ളൂ ഇതൊന്ന് കരിയാതെ നമുക്ക് ശരിക്ക് വേവായി കിട്ടും ചെയ്യും. എന്നാൽ നല്ല പോലെ ഉടയൂല്ല, നല്ല അടിപൊളി ടേസ്റ്റിൽ കിട്ടും. അപ്പോൾ ആവശ്യത്തിന് ഇങ്ങനെ നല്ല പോലെ എണ്ണ വേണ്ടവർക്ക് നല്ല പോലെ ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഞങ്ങൾക്ക് പാകത്തൊരു എണ്ണ മതി, അതുകൊണ്ട് ഞാനൊരു പാകത്തിന് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നു. ഏകദേശം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും എല്ലാ ചിക്കനിലും ഏകദേശം ഇങ്ങനെ നിൽക്കുന്ന രീതിയിൽ നല്ല പോലെ മുങ്ങി നിൽക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നിന്നാൽ നമ്മുടെ ചോറിൽ നല്ല പോലെ ഓയിലായിരിക്കും. അപ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ ഭയങ്കരമായിട്ട് മടുപ്പായിരിക്കും. നമുക്ക് ഈ നോമ്പ് നോറ്റ ശരീരത്തിലേക്ക് ഒരുപാട് എണ്ണ കേടുവാണ്. അതിനിടയിൽ ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിരുന്നല്ലോ, ആ വെള്ളമൊക്കെ തിളച്ച് നമ്മുടെ അരിയൊക്കെ കഴുകിയിട്ട്, അരി ഞാൻ കുതിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ, കഴുകിങ്ങാണ്ട് ആ വെള്ളത്തിൽ ഇങ്ങനെ വെച്ചതായിരുന്നു. എന്നിട്ട് എല്ലാ ഈ ചോറും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് മൊത്തത്തിലിട്ട് കൊടുത്തിട്ട് ഇനി നമ്മൾ ഗ്യാസിലാണിത് ദമ്മിടുന്നത്. സാധാരണ ഞാൻ അടുപ്പിലാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ആകെ വളരെ കുറച്ചേ ഉള്ളൂ. നോമ്പിന് നമുക്ക് തീ വിറക് കത്തിച്ചൊക്കെ കുറേ ജോലി ചെയ്യുന്നതിലേറെ എളുപ്പം ഇതാണ്. അപ്പോൾ ഇത് നല്ല നല്ലതായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ കുക്കറിൽ. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്കൊരു രണ്ട് മൂന്ന് പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മൂന്ന് പച്ചമുളക് ഒന്ന് കീറിയിട്ട് കുത്തി കൊടുത്താലും മതി. അപ്പോൾ അതിനിൽ അതിലെ എരിവൊക്കെ അതിലേക്കൊന്ന് ഇറങ്ങും. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കളറിന്, രണ്ട് വിധം കളറാവാൻ വേണ്ടിയിട്ട് നമ്മുടെ മന്തി. പിന്നെ നിങ്ങൾക്ക് മൂന്ന് വിധം കളറൊക്കെ വേണമെങ്കിൽ ക്യാരറ്റ് ജ്യൂസ് അടിച്ചിട്ട് കുറച്ച് ഒഴിച്ച് കൊടുത്താലും മതി. അതല്ലെങ്കിൽ ഫുഡ് കളർ, ഫുഡ് കളറൊന്നും നമുക്ക് ഹെൽത്തി അല്ലല്ലോ. ഇപ്പോൾ ഞാൻ ഇത് പുകയിടാൻ വേണ്ടിയിട്ട് കുറച്ച് കരിയെടുത്തിട്ട് ഒന്ന് ഗ്യാസിൽ കത്തിച്ച് എണ്ണയിൽ മുക്കിയിട്ട് കത്തിച്ചാൽ പെട്ടെന്ന് കത്തിക്കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നമ്മളെങ്ങനെ ഇപ്പോൾ കരി കത്തിക്കാമെന്ന് കരുതണ്ട. ഒരു എണ്ണയിലൊന്ന് മുക്കിങ്ങാണ്ട് ജസ്റ്റ് ഗ്യാസിന്റെ കത്തിച്ചിട്ട് അതിലൊന്ന് വെച്ച് കൊടുത്താൽ അത് കത്തിക്കിട്ടും. അപ്പോൾ അങ്ങനെ വെച്ച് ദമ്മിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമുള്ളപ്പോൾ തുറക്കാവുന്നതാണ്. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നമ്മൾ ദമ്മിൽ ഇട്ട് വെക്കണം. ഒരു സിമ്മിലാക്കി ഇട്ട് വെക്കണം കേട്ടോ. ഇരുപത് മിനിറ്റോ പത്ത് പതിനഞ്ച് മിനിറ്റോ ഒക്കെ ആയി സിമ്മിലിട്ട് വെച്ചാൽ ആ ചിക്കൻ വേവും, കരിയാതെ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ അതിനിടയിൽ ഞാൻ വേറെ ജോലികൾ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ചെയ്യാൻ പോവുകയാണ്.
നമുക്കിപ്പോൾ പത്ത് മണിയൊക്കെ ആകുമ്പോൾ നോമ്പിന് ജോലികളെല്ലാം കഴിഞ്ഞ് ഫ്രഷായി ഖുർആൻ ഒക്കെ നിസ്കരിച്ച് ഖുർആനൊക്കെ കുറച്ച് ഓതി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉച്ചവരെ സമയം വേസ്റ്റായി വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ നമുക്ക് ദിക്റുകളൊക്കെ ചെല്ലും ചെയ്യുക. നമുക്ക് നമ്മൾ ജോലി വീട്ടു ജോലി മാത്രം എടുത്ത് നിൽക്കരുത്. നമ്മുടെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ തയ്ക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതിനിടയിൽ ചെയ്താൽ നമുക്ക് വളരെ നല്ലതാണ്, ഉപകാരമാണ്. കാരണം നമുക്ക് പിന്നെ അങ്ങനെ നമ്മുടെ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കുന്നത്, നമ്മൾ തയ്യലാരെടുത്ത് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അവർക്ക് ഈ പുതിയ പുതിയതടിക്കാൻ കൊടുക്കുന്ന അത്ര താല്പര്യം ഉണ്ടാവില്ല. നമ്മൾ പഴയതൊക്കെ അവർക്ക് കൊടുത്ത് ഒന്ന് ചെറിയ ചെറിയ ജോലികളൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് തന്നെ ചെയ്തെടുക്കാം. ഇങ്ങനെ പുതിയ മാക്സിയൊക്കെ എടുക്കുമ്പോൾ ഇതിന് നമുക്ക് വലുപ്പം കൂടുതലാണെങ്കിൽ ഇങ്ങനെ കരകളൊക്കെ ഒന്ന് വെട്ടി പാകത്തിറക്കാക്കി വെട്ടിയിട്ട് അതൊക്കെ ഒന്ന് തയ്ക്കട്ടെ എന്ന് കരുതി തട്ടത്തിന്റെ വക്കൊക്കെ ഒന്ന് അടിച്ചെടുക്കട്ടെ കരുതി അങ്ങനെ നമ്മൾക്ക് നമുക്ക് തന്നെ നമ്മളെ വീട്ടിലിരുന്ന് നമ്മുടെ അത്യാവശ്യങ്ങൾക്കുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു വെച്ചാൽ നമുക്ക് ചെറിയ ചില്ലറ പൈസകളൊക്കെ നമുക്ക് ലാഭിക്കാനും പറ്റും. അതുപോലെ നമുക്കൊരു എൻജോയ്മെൻ്റ് ആവും. അത് വെറും ഈ വീട്ടു ജോലി എടുത്ത് മുഷിപ്പും തോന്നില്ല. നേരെ മറിച്ച് ജോലിയുള്ളവർക്കാണെങ്കിൽ അതിൻ്റേതായ പിന്നെ എൻജോയ്മെൻ്റ് ഉണ്ടാവും. നമുക്കിപ്പോൾ ഈ വെറും ഭക്ഷണം ഉണ്ടാക്കുന്ന ഹൗസ് വൈഫായ അമ്മമാർക്ക് വെറും ഭക്ഷണം ഉണ്ടാക്കുക, പിന്നെ കുട്ടികൾ ഭർത്താക്കന്മാരെയൊക്കെ അവരൊക്കെ പുറത്ത് പോകുമ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നമുക്കിങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് അതിൻ്റേതായ ഒരു സന്തോഷമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ മാക്സിയൊക്കെ ഒന്ന് വക്കടിക്കട്ടെ എന്ന് കരുതി അതൊക്കെ ഒന്ന് ചെയ്യട്ടെ കരുതി അതും അതേപോലെ തട്ടൊക്കെ ഒന്ന് വക്കടിച്ച് പിന്നെ നമുക്ക് ഉച്ചയായി കഴിഞ്ഞാൽ നമുക്ക് വെറുതെ പിന്നെ ഇരിക്കാമല്ലോ. അപ്പോൾ ഷാളും മാക്സിയൊക്കെ അടിച്ചെടുത്ത് ഇനി ഇനിയിപ്പോൾ ഉച്ച സമയമൊക്കെ ആയി. അപ്പോൾ നമ്മൾ ഒരു മണിക്കൂറൊക്കെ റെസ്റ്റ് എടുക്കാൻ കിടക്കും കേട്ടോ. കിടന്നുങ്ങാണ്ട് കുറച്ച് സമയം ഒന്ന് ഒരു പത്ത് മിനിറ്റ് ഒന്ന് കണ്ണടക്കും. അപ്പോൾ എന്നാലേ നമുക്കൊരു കണ്ണിനൊക്കെ ഒരു കുളിർമ ഉണ്ടാവുള്ളൂ. നേരെ മറിച്ച് നമ്മൾ ഉച്ചക്കൊന്ന് ജസ്റ്റ് ഒന്ന് കിടക്കാഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തെ തന്നെ ഉറക്കം വരുന്നത് പോലെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ നാല് മണിയായപ്പോൾ എണീറ്റ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ കുക്കറൊക്കെ ഒന്ന് തുറന്ന് നോക്കി. പിന്നെ കുക്കറിലെ പിന്നെ അതൊക്കെ എടുത്ത് വെച്ച് കരിയൊക്കെ എടുത്ത് വെച്ച് ഇനി നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ ചോറിൻ്റെ ദമ്മെല്ലാം പോയി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വിസിൽ മതി കേട്ടോ, ദമ്മിട്ടാൽ മതി കേട്ടോ. എന്നിട്ട് സിമ്മിലിട്ടുങ്ങാണ്ട് വിസിൽ തന്നെ വരണമെന്നില്ല, കുറച്ച് സമയം വിസിൽ വരാൻ ചിലപ്പോൾ നമുക്ക് അതിൽ വെള്ളമൊന്നും ഇല്ലാത്തല്ലേ, കുറച്ച് സമയം ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ദമ്മിലിട്ടാൽ മതി. അരി വെന്തതാണ്, ആ ചിക്കൻ വേവാനുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് സിമ്മിലാക്കിയിട്ട് കൊടുക്കുക. അതിന് വിസിൽ വരികയാണെങ്കിൽ വന്നാൽ മതി, വിസിൽ വന്നിട്ടില്ലെങ്കിലും മേലേക്ക് നല്ല ചൂട് തട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ചെയ്യുക. അങ്ങനെ ചെയ്തതിനൊക്കെ ശേഷം ഞാൻ പിന്നെ ആ ദമ്മിൽ അവിടെ അങ്ങനെ ഇട്ട് വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിപ്പോൾ പിന്നെ നാ നാല് മണിക്കാണ് ഞാനിത് പൊട്ടിക്കണത് കേട്ടോ. നാല് മണിക്ക് പൊട്ടിച്ചിട്ട് ഞാൻ നമ്മളെന്ത് ചെയ്യുക, അതെല്ലാ ഭാഗത്തും ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് കഴിഞ്ഞിട്ട് അപ്പോൾ ആ ചിക്കനും ചോറും എല്ലാം നല്ല പോലെ അതിൽ ഒന്ന് ചേരണം. എന്നിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റൊക്കെ പിന്നെയും മൂടി വെക്കണം. പിന്നെ നമ്മൾ നോമ്പ് തുറന്നിട്ടൊക്കെ അല്ലേ പിന്നെ ഭക്ഷണം കഴിക്കുള്ളൂ. അപ്പോൾ അതുവരെ അവിടെ ദമ്മിലവിടെ കടന്നാലും കുഴപ്പമില്ല. ചോറ് വേഗമൊന്നും വേറില്ല. ആ പാകത്തെ വേവായിരിക്കും, അരിയൊക്കെ പാകത്തെ വേവായിരിക്കും. ആ മസാല ചിക്കനും ആ എല്ലാ മസാലയും ആ അരിയിൽ നല്ല പോലെ ആ ചോറിൽ പിടിച്ചാലുള്ളൂ നമുക്ക് ആ ചോറ് നല്ല ടേസ്റ്റായിരിക്കും, ചിക്കനും നല്ല ടേസ്റ്റായിരിക്കും. ചിക്കനിൽ നല്ല പോലെ മസാല ഉണ്ടാകും, അതുപോലെ തന്നെ ആ മസാല ചോറിലും പിടിച്ചിട്ടുണ്ടാകും. എന്നിട്ട് ഇനി ഒരു അഞ്ചോ പത്തോ മിനിറ്റ് അവിടെ മൂടി വെച്ചിട്ട് അപ്പം തന്നെ ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കേണ്ട. അപ്പോൾ നോമ്പായതുകൊണ്ട് നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ഇനി നോമ്പ് തുറന്നിട്ട് ഇത് തുറക്കുള്ളൂ. അപ്പോൾ അത് ആ ദമ്മിലവിടെ കടന്നോളും. പിന്നെ ഇപ്പം ഞാനിതാ ജ്യൂസാണ് കേട്ടോ. നമുക്ക് നോമ്പ് തുറക്കുമ്പത്തിന് പേരക്കയാണ്, നമ്മുടെ വീട്ടിലുണ്ടായ പേരക്ക തന്നെ കേട്ടോ. നല്ല ടേസ്റ്റുള്ള പേരക്കയാണ്. അപ്പോൾ ഇതും പാലൊഴിച്ചിട്ട് ജ്യൂസ് അടിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ജ്യൂസും ഫ്രൂട്ട്സൊക്കെയാണല്ലോ വേണ്ടത് നോമ്പ് തുറക്കുമ്പത്തിന്. ഒരു എണ്ണക്കടിയും ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ ഒരുപാട് എണ്ണക്കടിയോ വിഭവങ്ങളൊന്നും ഉണ്ടാക്കാത്ത ആളുകളാണ്. ഒരു എണ്ണക്കടി ഉണ്ടാക്കും, അതുപോലെ ഒരു ജ്യൂസ്, ഒന്നോ രണ്ടോ ജ്യൂസ് ഉണ്ടാക്കും, കുറച്ച് ഫ്രൂട്ട്സ് വെട്ടി വെക്കും, ഇത്രയേ ഉള്ളൂ. പിന്നെ തരിക്കഞ്ഞി ഉണ്ടാക്കും. അത്രയേ ചേരുവകളെ നമ്മൾ വീട്ടിലുണ്ടാക്കാറുള്ളൂ. അപ്പോൾ പാലും, തണുത്ത പാലാണ്, പാലും പേരക്കയും അതുപോലെ പഞ്ചസാരയും ഇട്ട് പിന്നെ നല്ല കുറുകി അടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഐസ് ക്യൂബിൻ്റെ കട്ടകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഐസിൻ്റെ വെള്ളത്തിൽ തന്നെയാണ് അടിച്ചെടുത്തതും. അപ്പോൾ അതായത് ഒരു മണിക്കൂർ മുമ്പൊക്കെ ഞാൻ അടിച്ച് വെക്കുന്നത്. അപ്പോൾ നല്ല രുചിയാണ് കേട്ടോ പേരക്ക ജ്യൂസ്. നമുക്ക് വയറിനൊന്നും കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. നോമ്പ് തുറന്ന വയറ്റിലേക്ക് പേരക്ക നല്ലതാണ്. അപ്പോൾ പഞ്ചസാരയൊന്നും കുറേ അധികമൊന്നും ചേർത്തിട്ടില്ല, ഒരു പാകത്തിന് മീഡിയം സൈസ് പഞ്ചസാരയൊക്കെ ഇട്ട്. അപ്പോൾ നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് ചിക്കു ജ്യൂസും കൂടി അടിക്കുന്നുണ്ട്. ചിക്കു നമ്മുടെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. വീട്ടിൽ കുറേ പിന്നെ ചിക്കൊന്നുമില്ല, അവിടെ ഇവിടെയൊക്കെ നമ്മുടെ മരത്തിലിങ്ങനെ ഇപ്പോൾ ഉണ്ടായി വരുന്നുള്ളൂ. അപ്പോൾ മൂപ്പായതൊക്കെ എടുത്ത് ഞാൻ പറിച്ച് പഴുപ്പിച്ചാൻ വെച്ചതായിരുന്നു. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. ഫ്രഷ് ആയിട്ടുള്ള സാ പിന്നെ ഫ്രൂട്ട്സൊക്കെ കിട്ടുമ്പോൾ നമുക്ക് നല്ലതാണല്ലോ നമ്മളെ വീട്ടിലുള്ള. അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ ദാഹത്തിന് വളരെ നല്ലതാണ് ജ്യൂസുകളായാലും വെള്ളമായാലും ഒക്കെ അധികം. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് പാലും ഇതേപോലെ പഞ്ചസാര വളരെ കുറച്ചിട്ട് കൊടുക്കണം, കാരണം ചിക്കു അത്യാവശ്യം മധുരം ഉണ്ടാവും. പിന്നെ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ജ്യൂസ് അടിച്ച് ഇതും കൂടി ജ്യൂസ് അടിച്ച് വെക്കുന്നുണ്ട്. ചിക്കു ജ്യൂസായാലും നമുക്ക് പുളിയുള്ള ജ്യൂസുകളാണ് നമ്മുടെ വയറിന്, നമ്മളെ കാ കാലിയായി കിടക്കുന്ന വയറ്റിലേക്ക് കേടുള്ളത്. ഇങ്ങനത്തെ ജ്യൂസുകളൊക്കെ ആകുമ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല. ഇതും ഞാൻ പാലും പഞ്ചസാരയൊക്കെ ഇട്ടുകൊണ്ട് ഇതിൽ ബൂസ്റ്റും പൊടിയൊക്കെ ഇട്ടാൽ അടിപൊളി ടേസ്റ്റാട്ടോ. അത്യാവശ്യം കട്ടിയിൽ തന്നെ അടിച്ച് വെച്ചിട്ടുണ്ട്. നല്ല കട്ടി, ഞങ്ങൾ രണ്ട് മൂന്ന് പേർക്ക് ഓരോ ഗ്ലാസ് തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതും ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ നോമ്പ് തുറ എന്ന് പറയുന്നത് കുറച്ച് മുസമ്പി വെട്ടിയിട്ടുണ്ട്, കുറച്ച് മുന്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്, കാരക്ക പൊളിച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട് കാരക്കയുടെ പേരക്കയുടെ. പിന്നെ ഞാൻ കുറച്ച് എണ്ണക്കടി, ഞാനിത് നേരത്തെ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടതാണ്. ഈ നല്ല ഒരു അടിപൊളി ടേസ്റ്റുള്ള ഒരു സ്നാക്സാണ് കേട്ടോ, കോഴിക്കാലി എന്നൊക്കെ പറയും. ഇത് നല്ല ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്, ആവശ്യമുള്ളവർ ഇത് കാണുക. റംസാൻ സ്പെഷ്യൽ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റ് എണ്ണക്കടി ഇതൊക്കെ ഫ്രിഡ്ജിൽ ഉണ്ടാക്കി നേരത്തെ ഉണ്ടാക്കി വെച്ചത് സൂക്ഷിച്ചതാണ്. അത് ഞാനിപ്പോൾ ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്കെല്ലാവർക്കും നോമ്പ് കഴിയുന്നത് വരെ നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.